ഒരു തരത്തിലുള്ള മായങ്ങളും ചേർക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റാവുന്ന ഒരു പൈനാപ്പിൾ ജാമിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നമ്മൾ ഇന്ന് കാണാൻ പോണത്. ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു കളറും ചേർത്തിട്ടില്ല, ഒന്നും കേടുവരാതിരിക്കാനുള്ള ഒരു കാര്യങ്ങളും നമ്മളിതിൽ ചേർത്തിട്ടില്ല. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ച് നാൾ യൂസ് ചെയ്യാനും പറ്റും നമ്മളുടെ ഈ pineapple jam. അപ്പോൾ സിമ്പിളാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് പോലും വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള pineapple jam ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ നമ്മൾ നമ്മുടെ ക്രിസ്മസിനായിട്ട് പ്ലം കേക്ക് ചെയ്യണ ടൈമിൽ കുറച്ച് പൈനാപ്പിൾ ജാമും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരൊക്കെ ഞാൻ റെസിപ്പി അടുത്ത് തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ jam തയ്യാറാക്കി വെച്ചോട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ ഒന്നര കിലോ തൂക്കമുള്ള ഒരു പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. അതല്ല നമ്മളുടെ ഇവിടുത്തെ അളവ് എന്ന് പറയുന്നത്. പൈനാപ്പിൾ തോലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാതെ നമ്മൾ ജ്യൂസ് മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ വെള്ളം നമുക്ക് വേണ്ട. നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് ഒരു മൂന്ന് കപ്പ് അളവിലുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രഷ് ജ്യൂസിൻ്റെ അളവിലാണ് നമ്മൾ പഞ്ചസാര എടുക്കേണ്ടത് കേട്ടോ. പൈനാപ്പിളിൻ്റെ തൂക്കത്തിന് ഇവിടെ പ്രസക്തിയില്ല. അപ്പോൾ ഇതാ നമ്മൾ മൂന്ന് കപ്പ് അളവിൽ ഫ്രഷ് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെറിയ പൈനാപ്പിൾ ആണെങ്കിൽ രണ്ട് കപ്പൊക്കെ അല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഷുഗർ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൂന്ന് കപ്പ് അളവിൽ നമുക്ക് ഫ്രഷ് ജ്യൂസ് കിട്ടിയത് കൊണ്ട് മൂന്ന് കപ്പ് അളവിൽ തന്നെ പഞ്ചസാര നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും കൂടുതലല്ല ഈ ഒരു അളവെന്ന് വെച്ചാൽ. അപ്പോൾ അതും കൂടി നമ്മൾ ചേർത്ത് കൊടുത്ത് പിന്നെ നമുക്കൊരു ചെറിയ കഷ്ണം കറുവപ്പട്ട ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കഷ്ണം നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിം എപ്പോഴും കീപ്പ് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് വരുമ്പോൾ ഇച്ചിരി കൂടി നല്ല ലൂസായിട്ട് നമ്മുടെ സിറപ്പ് മാറിയിട്ടുണ്ടാവും. ഇനി ഇതേപോലെ തിളച്ച് പൊന്തി വരണ സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ട് പിന്നെ നമ്മൾ നമ്മളുടെ pineapple jam റെഡിയാക്കി എടുക്കണത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ. എന്നാലാണ് നമ്മൾ ഉദ്ദേശിച്ച ആ രീതിയിൽ നമ്മളുടെ jam കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് സമയമൊക്കെ കഴിയുമ്പോൾ ഈ ഒരു രീതിയിൽ ഇച്ചിരി കൂടി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ആ ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി വിട്ടു ഒരു ചെറിയ രീതിയിലൊന്ന് കട്ടിയായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേനും ഈ ഒരു രൂപത്തിലാണ് നമ്മളുടെ jam ഇരിക്കുക. ഈ സമയത്ത് നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഷുഗർ ക്രിസ്റ്റലൈസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ പകുതി അളവിൽ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോഴത്തിനും ഒന്നും കൂടി ഒരു ഇരുപത് മിനിറ്റ് സമയമാകുമ്പോഴത്തിനും ഈ ഒരു രീതിയിൽ നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ജാമിൻ്റെ കൺസിസ്റ്റൻസി ആയിട്ടില്ല, പക്ഷെ ഒട്ടും പേടിക്കണ്ട. ചെറിയ രീതിയിലൊന്ന് തണുത്ത് വരുമ്പോഴത്തിനും ഇങ്ങനെയായിട്ട് കിട്ടും നമുക്ക്. ആ സൈഡിലുള്ള പതയൊക്കെ നന്നായിട്ട് ചൂടാറുമ്പോൾ പോകും കേട്ടോ. അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇത്തിരി പതയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞ് ഒരു നാല് മണിക്കൂറൊക്കെ സമയം കഴിയുമ്പോഴത്തിനും നമ്മുടെ jam ഈ ഒരു രീതിയിൽ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. സൂപ്പറായിട്ടുള്ള ടെക്സ്ചറായിട്ട് കിട്ടിയിട്ടില്ലേ? യാതൊരുവിധ കളറുകളും ചേർക്കണ്ട, നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
ബ്രെഡിന് പുറമെ നമ്മുടെ ചപ്പാത്തിയുടെ ഒപ്പമോ അല്ലെങ്കിൽ ഗോതമ്പ് ദോശയുടെ ഒക്കെ ഒപ്പം പരട്ടിയിട്ട് അവർക്ക് റോൾ ചെയ്ത് കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മൾ കറുവപ്പട്ട ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ഈ സമയത്ത് മാറ്റി കൊടുത്തിട്ട് നല്ലൊരു ചില്ല് കുപ്പിയിൽ, ഒട്ടും വെള്ളമില്ലാത്ത ചില്ല് കുപ്പിയിൽ സ്റ്റോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ബൗളിലേക്ക് നിങ്ങൾക്ക് സെർവ് ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ. നല്ല ടെക്സ്ചറിൽ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് പറയാനായിട്ട് മറക്കരുത് കേട്ടോ. ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.